പഹൽഗാം ഭീകരാക്രമണത്തിന് അതിശക്തമായ തിരിച്ചടി നൽകാൻ ഒരുങ്ങുകയാണ് ഇന്ത്യ. അതിർത്തിയിലുടനീളം ഇന്ത്യയുടെ സൈനിക വിന്യാസങ്ങൾ നടന്നു വരുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നതിനിടെ ഏറ്റവും നിർണായകമായ ചില വാർത്തകൾ കൂടി മാധ്യമങ്ങളിലൂടെ പുറത്തു വരികയാണ്. ഇസ്രായേലിന്റെ രണ്ട് മിലിറ്ററി പ്ലെയിനുകൾ ഇന്ത്യയിലേക്ക് ലാൻഡ് ചെയ്തിരിക്കുന്നു. ഇസ്രായേലിന്റെ സൈനിക ഫൈറ്റർ ജെറ്റുകൾ ഇന്ത്യയിലേക്ക് എത്തിയിരിക്കുന്നു. പഹൽഗാമിന്റെ പഹൽഗാം ഭീകരാക്രമണത്തിന് പാകിസ്ഥാന് തിരിച്ചടി നൽകാനുള്ള ഇന്ത്യൻ നീക്കത്തിൽ ഇസ്രായേലിന്റെ പിന്തുണ ഉറപ്പിക്കുകയാണ് ഈ നീക്കത്തിലൂടെ. കഴിഞ്ഞ ദിവസങ്ങളിൽ മൊസാദിന്റെ ചില ഏജന്റുമാർ ഡൽഹിയിലെത്തി റോയുടെയും ഐ ബിയുടെയും ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തിയിരുന്നു. ഈ ഭീകരാക്രമണത്തിന് പിന്നിൽ ഹമാസിന്റെ പങ്കുണ്ട് എന്നുള്ള സൂചനകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നതാണ്. മാസങ്ങൾക്ക് മുമ്പ് ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രാലയം, ഇസ്രായേലിന്റെ ഇന്റലിജൻസ് വിങ് ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയത്തിന് ഒരു രഹസ്യാന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. ആ രഹസ്യാന്വേഷണ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത് പാക് അധീന കാശ്മീർ, അതായത് P O K P O കെയിൽ ഹമാസിന്റെ വലിയ സാന്നിധ്യമുണ്ട്. ഹമാസിന്റെ നിരവധി ഭീകര നേതാക്കന്മാരെ പാകിസ്ഥാൻ മിലിറ്ററി തലവൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. പാകിസ്ഥാനിലെ ലഷ്കർ ഇ തോയ്ബയും ജെയ്ഷെ മുഹമ്മദും അടക്കമുള്ള ഭീകര സംഘടനകളുടെ തലവന്മാർ പാക് അധീന കാശ്മീരിൽ നടന്ന സോളിഡാരിറ്റി കാശ്മീർ എന്ന ഇന്ത്യ വിരുദ്ധ പ്രക്ഷോഭത്തിൽ, ഇന്ത്യ വിരുദ്ധ സെമിനാറിൽ അതിഥികളായി പങ്കെടുപ്പിച്ചത് ഹമാസിന്റെ ഭീകരന്മാരെയാണ്. അതിന് പിന്നാലെയായിരുന്നു ഇസ്രായേലിന്റെ വലിയ വലിയ ഒരു മുന്നറിയിപ്പ് ഇന്ത്യക്കുണ്ടായത്. നിങ്ങളുടെ അതിർത്തികൾ കാത്തുകൊള്ളുക, നിങ്ങളുടെ രാജ്യത്തിനുള്ളിലേക്ക് ഹമാസിന്റെ ഭീകരന്മാരെ കയറ്റിവിടാനും അവരെ നുഴഞ്ഞു കയറ്റി അയക്കാനുമുള്ള ശ്രമങ്ങൾ പാകിസ്ഥാൻ നടത്തുന്നുണ്ട്. അതുകൊണ്ട് എത്രയും വേഗം ഹമാസ് എന്ന ഭീകര സംഘടനയെ നിങ്ങൾ നിരോധിക്കുക, അവരെ ഭീകര സംഘടനയായി പ്രഖ്യാപിക്കുക, അവരെ രാജ്യത്ത് നിരോധിക്കുക. അല്ലെങ്കിൽ സാങ്കേതികമായി ഇന്ത്യ ഇന്നും ഹമാസിനെ നിരോധിച്ചിട്ടില്ല, ഭീകര സംഘടനയെ പ്രഖ്യാപിച്ചിട്ടില്ല. അത് സാങ്കേതികമായി മാത്രമാണ്. എന്നാൽ ഇന്ത്യക്ക് ഹമാസ് ഒരു ഭീകര സംഘടനയാണെന്നുള്ള നിലപാട് തന്നെയാണുള്ളത്. കാരണം ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ഇന്ത്യ എടുത്ത നിലപാട് ഇസ്രായേലിന് അനുകൂലമാണ്. അന്ന് ഇന്ത്യ പറഞ്ഞത് ഏതൊരു ഭീകരവാദത്തെയും, അത് ഇസ്ലാമിക ഭീകരവാദമായാലും ഏതൊരു ഭീകരവാദത്തെയും ഞങ്ങൾ നഖശികാന്തം എതിർക്കും, ഞങ്ങൾ ഇരയുടെ ഭാഗത്താണ്, അവിടെ ഇര ഇസ്രായേലാണ്. അപ്പോൾ ഇന്ത്യയുടെ നിലപാട് വ്യക്തമാണ്. എന്നാൽ സാങ്കേതികമായ ചില കാരണങ്ങൾ കൊണ്ട് ഇന്ത്യ ഹമാസിനെ ഇതുവരെ നിരോധിച്ചിട്ടില്ല, ഹമാസിനെ ഹമാസിന്റെ ഭീകര സംഘടനയെ പ്രഖ്യാപിച്ചിട്ടില്ല. ആ ഒരു അവസരം മുതലെടുത്തുകൊണ്ട് ഇന്ത്യയിൽ ഹമാസ് അവരുടെ പ്രവർത്തനങ്ങൾ ആരംഭിക്കാം. ഇന്ത്യയുടെ ചില പ്രദേശങ്ങളിൽ അവർ മറ്റു ചില തീവ്ര ഇസ്ലാമിക സംഘടനകളുടെ പിന്തുണയോടുകൂടി രാജ്യത്ത് വിധ്വംസക പ്രവർത്തനങ്ങളും രാജ്യത്ത് തീവ്രവാദ പ്രവർത്തനങ്ങളും നടത്താൻ സാധ്യതയുണ്ട്. ഇതായിരുന്നു ഇസ്രായേലിന്റെ ഇന്ത്യക്ക് നൽകിയ മുന്നറിയിപ്പ്. ആ മുന്നറിയിപ്പിന്മേൽ ഇന്ത്യ ചില മുൻകരുതലുകൾ എടുത്തു, അതിർത്തികളിൽ ജാഗരൂകമാക്കി. എന്നാൽ കഴിഞ്ഞ ദിവസം ഏറ്റവും ആശങ്കയുണർത്തുന്ന, ഏറ്റവും വേദനാജനകമായ പഹൽഗാമിലെ ഒരു ഭീകരാക്രമണം ഉണ്ടായിരിക്കുന്നു. ഇരുപത്തൊൻപത് പേർ കൊല്ലപ്പെട്ടിരിക്കുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ വലിയ നീക്കമുണ്ടാകുന്നത്. ഈ മുന്നറിയിപ്പിന്റെ അടിസ്ഥാനത്തിൽ അതിർത്തികളിൽ ജാഗ്രതാ നിർദ്ദേശം ഇന്ത്യ നൽകിയിരുന്നു. എന്നാൽ വളരെ വേദനാജനകമായ ഒരു കൂട്ടക്കൊല പഹൽഗാമിൽ കഴിഞ്ഞ ദിവസമാണ് ഉണ്ടായത്. ഇരുപത്തിയൊൻപത് പേർ ഭീകരന്മാർ വധിച്ചു, ഇരുപത്തൊൻപത് പേരെ ഭീകരന്മാർ വധിച്ചു. ഇതിന് പിന്നാലെ ചരിത്രത്തിലെ ഏറ്റവും വലിയ തിരിച്ചടി പാകിസ്ഥാന് നൽകാനുള്ള നീക്കത്തിലാണ് ഇന്ത്യ. നേരത്തെ പൂഞ്ചിലെയും പുൽവാമയിലെയും ഭീകരാക്രമണങ്ങൾക്ക് അതേ നാണയത്തിൽ ഇന്ത്യ തിരിച്ചടി നൽകിയിരുന്നു. വലിയ സർജിക്കൽ സ്ട്രൈക്ക് പാകിസ്ഥാനിലേക്ക് നടത്തിയിരുന്നു. എന്നാൽ ഇത് അതുപോലെ ആയിരിക്കില്ല, ഭയാനകമായിട്ടുള്ള ഒരു ആക്രമണമായിരിക്കും ഇന്ത്യ പാകിസ്ഥാന് മേൽ നടത്തുക. എന്നാൽ അതിനല്പം സാവകാശമുണ്ടാകും. അതിനു മുൻപ് എല്ലാ തരത്തിലും പാകിസ്ഥാനെ ഇന്ത്യ വരിഞ്ഞു മുറുക്കും, വരിഞ്ഞു കെട്ടും. സിന്ധു നദി കരാർ ഇന്ത്യ അവസാനിപ്പിച്ചു. ഇനി അധികം വൈകാതെ പാകിസ്ഥാൻ കൊടും പട്ടിണിയിലേക്ക് പോകും. പാകിസ്ഥാനിൽ ജലക്ഷാമം ഉണ്ടാകും. പാകിസ്ഥാൻ ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിലേക്ക് വീഴും. മറ്റൊന്ന്, സിംല കരാർ റദ്ദാക്കി. അതുപോലെ തന്നെ നിരവധി കാര്യങ്ങൾ. പാകിസ്ഥാനികൾക്ക് ഇന്ത്യയിലേക്ക് വിസയില്ല. ഇന്ത്യ പാകിസ്ഥാൻ വിമാനങ്ങൾക്ക് ഇന്ത്യയിലേക്ക് ഇറങ്ങാൻ അനുമതിയില്ല. പാകിസ്ഥാനിലെ വിദ്യാർത്ഥികൾക്ക് പോലും ഇന്ത്യയിൽ തങ്ങാൻ അനുവാദമില്ല. അങ്ങനെ പാകിസ്ഥാൻ എന്ന് പറഞ്ഞ രാജ്യത്തെ ഇന്ത്യ ഒറ്റപ്പെടുത്തുകയാണ്. ഇതിലുപരി പാകിസ്ഥാനിലെ ആഭ്യന്തര കലഹം കൂടുതൽ കൂടുതൽ രൂക്ഷമാക്കാനുള്ള ഇടപെടൽ ഇന്ത്യ നടത്തിയിരിക്കുന്നു. നമുക്കറിയാം, ബലൂചിസ്ഥാൻ, ബലൂച് ലിബറേഷൻ ആർമി ബലൂചിസ്ഥാനിൽ വലിയ പ്രക്ഷോഭം നടത്തുകയാണ്. ആ പ്രക്ഷോഭത്തിന് പിന്നിൽ ഇന്ത്യയാണെന്നുള്ള ആരോപണം പാകിസ്ഥാൻ കാലാകാലങ്ങളായിട്ട് ഉപയോഗ ഉപയോഗിക്കുന്നുണ്ട്, ആരോപിക്കുന്നുണ്ട്. ഇപ്പോൾ ഇന്ത്യ ശക്തമായ നിലപാടെടുക്കുന്നു. ബലൂച് ലിബറേഷൻ ആർമിക്ക് കൂടുതൽ ശക്തി കൈവരുന്നു. ബലൂച് ലിബറേഷൻ ആർമി ബലൂചിസ്ഥാനെ സ്വതന്ത്ര രാജ്യമായി പ്രഖ്യാപിക്കാൻ പോകുന്നു. പാകിസ്ഥാൻ കീറി മുറിക്കുകയാണ് ഇന്ത്യ. പാകിസ്ഥാനെ നെടുകയും കുറുകയും ഒക്കെ പിളർത്തുകയാണ്. മറുഭാഗത്ത് താലിബാനാകട്ടെ പാകിസ്ഥാന്റെ ഏഴോ എട്ടോ ജില്ലകൾ ഇതിനകം തന്നെ കൈവശം വച്ചിരിക്കുന്നു. ആ താലിബാന് പിന്നിലും ഇന്ത്യയാണെന്ന ആരോപണമാണ് പാകിസ്ഥാൻ ഉന്നയിക്കുന്നത്. ആ താലിബാൻ കൂടുതൽ കരുത്തോടുകൂടി പാകിസ്ഥാന്റെ മറ്റ് ഭൂപ്രദേശത്തേക്ക് കടക്കുന്നു. അങ്ങനെ പാകിസ്ഥാൻ സൈന്യം ആകെ അമ്പരന്ന് നിൽക്കുന്നു. ആയുധങ്ങളില്ല, പ്രതിരോധിക്കാനുള്ള ആളില്ല. അയ്യായിരത്തിലധികം ആളുകൾ ഒരു ദിവസമാണ് പാകിസ്ഥാൻ സൈന്യത്തിൽ നിന്ന് രാജിവെച്ച് പോയത്. അതിൽ കുറെ പേർ ബലൂച് ലിബറേഷൻ ആർമിയോടൊപ്പം ചേർന്നു. മറ്റു ചിലർ തോട്ടിപ്പണിയെടുക്കാൻ വേണ്ടി മറ്റു രാജ്യങ്ങളിലേക്ക് പോയി. ഇങ്ങനെയുള്ളൊരു അവസ്ഥയാണ് പാകിസ്ഥാനിലെ സൈന്യത്തിനുള്ളത്. പാകിസ്ഥാൻ സൈന്യം പാകിസ്ഥാൻ ഭരണകൂടം പറയുന്നത് കേൾക്കുന്നില്ല. പാകിസ്ഥാനിലെ ഭീകരന്മാർ പറയുന്നതാണ് സൈന്യത്തിന് ഇപ്പോൾ അവസാന വാക്ക്. അങ്ങനെ ആഭ്യന്തര കലഹം കൊണ്ടും ഭരണപരമായിട്ടുള്ള പരാജയം കൊണ്ടും തകർന്നടിഞ്ഞു. പട്ടിണി, ദുരിതം, കൊടിയ ദുരിതം, ഇതെല്ലാം കൊണ്ട് തകർന്നു നിൽക്കുന്ന രാജ്യമാണ് ഇന്ത്യയിലേക്ക് വീണ്ടും ഭീകരവാദം കയറ്റിവിട്ടത്. അതുകൊണ്ട് തന്നെ ഈ പാകിസ്ഥാൻ തകരുന്നതിന് പിന്നിൽ ഇന്ത്യയുടെ നേരിട്ടുള്ള ആക്രമണമായിരിക്കില്ല, അല്ലാതെ തന്നെ പാകിസ്ഥാനെ ഇന്ത്യ തകർക്കും. പിന്നീട് ആവശ്യമുണ്ടെങ്കിൽ ഇന്ത്യ ഒരു ചെറിയ ആക്രമണം നടത്തും പി ഒ കെ പിടിക്കാൻ വേണ്ടി. അങ്ങനെ കാലങ്ങളായി ഇന്ത്യ ആഗ്രഹിച്ചിരിക്കുന്ന, ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമെന്ന് ഇന്ത്യ മനസ്സിലൂന്നി പറയുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും പലതവണ പറഞ്ഞ പി ഒ കെ പാക് അധീന കാശ്മീർ അതെന്നേക്കുമായി ഇന്ത്യയോടൊപ്പം ചേർക്കും. അതായിരിക്കും ഈ ഈ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ ഒരു റിസൾട്ട് എന്നുള്ളത്. പഹൽഗാമിൽ കയറി ഇന്ത്യയുടെ നെഞ്ചിൽ കത്തി കുത്തിയിറക്കിയ പാകിസ്ഥാന് സ്വയം എരിഞ്ഞടങ്ങേണ്ടി വരും. പാകിസ്ഥാൻ വെറും അസ്ഥികൂടം മാത്രമായി മാറുന്ന കാലവിദൂരമല്ല. ഇവിടെ ഇതാ ഏറ്റവും പ്രധാനപ്പെട്ട ചില വാർത്തകൾ കൂടി വരുന്നു. രണ്ട് ഇസ്രായേലി മിലിറ്ററി ഫ്ലൈറ്റുകൾ, രണ്ട് ഇസ്രായേലിന്റെ എയർഫോഴ്സ് ജെറ്റുകൾ അത് ഇന്ത്യയിലേക്ക് എത്തിയിരിക്കുന്നു. ഇന്ത്യയുടെ വ്യോമസേനയ്ക്ക് പിന്തുണ നൽകാൻ, കരുത്തു പകരാൻ. പഹൽഗാം ഭീകരാക്രമണത്തിന് പാകിസ്ഥാന് തിരിച്ചടി നൽകാനുള്ള ഇന്ത്യൻ നീക്കത്തിന് ഇസ്രായേലിന്റെ പിന്തുണ ഉറപ്പിക്കുകയാണ് ഈ നീക്കത്തിലൂടെ. കഴിഞ്ഞ ദിവസങ്ങളിൽ മൊസാദിന്റെ ചില ഏജന്റുമാർ ഡൽഹിയിലെത്തി റോയുടെയും ഐ ബിയുടെയും ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തിയിരുന്നു. ഇതുകൂടാതെ അമേരിക്കയുടെ എയർഫോഴ്സ് വിമാനം കൂടി ഇന്ത്യയുടെ ജയ്പൂരിലെത്തി എന്നുള്ള വാർത്തകൾ ചില ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ അമേരിക്കയും ഇസ്രായേലും ഇന്ത്യയിലേക്ക് തങ്ങളുടെ സൈനിക സഹായം എത്തിച്ചു തുടങ്ങിയിരിക്കുന്നു. അമേരിക്കയും ഇസ്രായേലും ഇന്ത്യയും ചേരുന്ന ആ സൈനിക സഖ്യത്തിന് മുന്നിൽ ഒന്ന് പിടിച്ചു നിൽക്കാനോ ഒന്ന് നിവർന്നു നിൽക്കാനോ പോലും പാകിസ്ഥാന് കഴിയില്ല. ഈ മൂവരും ചേർന്നുള്ള ആ സഖ്യം പാകിസ്ഥാൻ എന്ന രാജ്യത്തെ തന്നെ പരിപൂർണമാക്കി ഇല്ലാതാക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.